നമസ്കാരം, ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ പോസിറ്റീവായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നെഗറ്റീവ് മൈൻഡ് സെറ്റ് ഒഴിവാക്കുക കേട്ടോ. നെഗറ്റീവായിട്ടിരുന്നാൽ നെഗറ്റീവ് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മനസ്സിലൊരു പോസിറ്റിവിറ്റി കൊണ്ടുവരിക, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും എന്നുള്ള ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടാവുക. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് ടെമ്പറൻസ് ആണ്. അതായത് നിങ്ങളിൽ ഹീലിംഗ് നടക്കാനുണ്ട്. അതായത് ഇമോഷണലി ഇമോഷൻസിനെ നിങ്ങൾ ബാലൻസിലോട്ട് കൊണ്ടുവരേണ്ട ഒരു ടൈമാണിത് എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഇമോഷണലി വീക്ക് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അതായത് മിക്കവാറും ആളുകൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾ ഇമോഷൻസിനെ ഒരു കൺട്രോളിൽ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം നിങ്ങൾ ഭയങ്കര വീക്കായിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് പോയത് കാരണം നിങ്ങൾക്ക് ഭയങ്കര വിഷമം, ദേഷ്യം എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഇമോഷൻസിനെ നിങ്ങൾ കൺട്രോളിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതൊരു കണ്ടോ ഏഞ്ചലിൻ്റെ ഒരു മെസ്സേജാണ് നിങ്ങൾക്ക്. നിങ്ങൾ ഇമോഷൻസിലെ ബാലൻസിലോട്ട് കൊണ്ടുവരിക, അപ്പോഴാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എൻഡ് ആകുന്നത്. നിങ്ങൾ ഇമോഷൻസിനെ ബാലൻസിലോട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുക. ഓക്കെ, അല്ലാതെ നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ പേഴ്സൻ്റെ പിറകെ കരഞ്ഞ് വിളിച്ചുകൊണ്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാത്തിടത്തോളം നിങ്ങൾക്ക് മറ്റു ആളുകളിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നും ഒരിക്കലും സ്നേഹം കിട്ടില്ല. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഓക്കെ, മെസ്സേജ് കാർഡ് നോക്കാം. കർമ്മ ബാറ്റിൽ എന്നാണ് പറയുന്നത്. കർമ്മ ക്ലിയറൻസ് നടക്കണം. നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ ബാലൻസിലോട്ട് കൊണ്ടുവരണം. ഒരു കർമ്മ ക്ലിയറൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാതിരിക്കാൻ അവർക്ക് പറ്റില്ല. ഈ ഒരു കർമ്മ ക്ലിയറൻസ് നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അപ്പോൾ നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. നിങ്ങൾ ഈ വെയിറ്റ് ചെയ്യുന്ന സമയം നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ കരുതിക്കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തില്ല എന്നുള്ള ആ ഒരു പെയിൻ വെച്ചുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ വർക്കിലേക്ക് നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് വേണം നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ ആ ഒരു പേഴ്സൺ എൻ്റെ അടുത്തില്ല എന്നും പറഞ്ഞ് ഒരുപാട് മാനസമൈനെ പാടി, അതുപോലെ നിങ്ങളുടെ ഒരുപാട് ഈ റൊമാൻറ്റിക് ആയിട്ടുള്ള പാട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ കേട്ട് വിഷമിച്ച് അങ്ങനെ ഇരിക്കാൻ വേണ്ടി പാടില്ല. നിങ്ങൾ നിങ്ങളുടെ വർക്കിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾ എപ്പോഴും എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. എപ്പോഴും എൻഗേജ്ഡ് ആവുക. നിങ്ങളുടെ മനസ്സിൽ ആ തോട്ട് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമയം കൊടുക്കാൻ പാടില്ല. ഓക്കെ, ഏസ് ഓഫ് പെന്റിക്കിൾസ് ആണ്. ഇതൊരു കമ്മിറ്റ്മെന്റിന്റെ കാർഡാണ്. ഈ ഒരു കർമ്മ ക്ലിയറൻസ് നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതിന്റെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റും എന്നുള്ളതിന്റെ ഒരു കാർഡാണിത്. അപ്പോൾ നിങ്ങൾ കൂടി അതിന് സഹകരിക്കണം. അല്ല നിങ്ങളിങ്ങനെ പിറകെ പോവുക എന്നുള്ളതല്ല നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം. നിങ്ങൾ നിങ്ങളിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. നിങ്ങളുടെ സെൽഫ് ഗ്രോത്ത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങളുടെ പേഴ്സണെ ചേസ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ വീണ്ടും വീണ്ടും നിങ്ങൾക്കൊരു വാല്യൂ, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരു വാല്യൂ കണ്ടെത്താൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ പിറകെ ചേസ് ചെയ്ത് പോയാൽ നിങ്ങൾ നിങ്ങളെ അവർ ഒരു വാല്യുബിൾ ആയിട്ട് കാണില്ല. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ആത്മാഭിമാനം കളയുന്നു എന്നല്ലാതെ അതിലൊരു കാര്യമില്ല കേട്ടോ. മെസ്സേജ് കാർഡ് നോക്കട്ടെ. ചേഞ്ചിങ് എന്നാണ് പറയുന്നത്. ഓക്കെ, അവര് അവരിൽ മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണുന്നത്. അവര് നിങ്ങളിലേക്ക് നിങ്ങൾ സെൽഫ് സെൽഫ് ലവ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പോൾ അവിടെ ചേഞ്ചസ് വരും. നിങ്ങളുടെ പേഴ്സണൽ ചേഞ്ചസ്, മാറ്റങ്ങൾ വരും. അവർക്ക് നിങ്ങളിലേക്ക് വരാനുള്ള ടെൻഡൻസി, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്ന, നിങ്ങൾ അവർക്ക് മിസ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പെങ്കിലും കൊടുക്കണ്ടേ? നിങ്ങളത് ചെയ്യുന്നില്ല. നിങ്ങളിങ്ങനെ ചേസ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ കുറിച്ചുള്ള തോട്ട്സ് നിങ്ങൾ കൊണ്ടുവരിക, പെയിൻ കൊണ്ടുവരിക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാനുള്ളൊരു ചാൻസ് ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു മിസ് ചെയ്യാനുള്ള ഒരു ചാൻസ് നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. അവിടെ ഒരു ചേഞ്ച് വരും, നിങ്ങളുടെ പേഴ്സണിൽ ഒരു മാറ്റങ്ങൾ വരും എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ടെൻ ഓഫ് സോഴ്സ് ആണ്. നിങ്ങളുടെ പേഴ്സൺ മാനസികമായിട്ട് ഒരു തകർന്ന ഒരു സിറ്റുവേഷനിലാണ്. ഇപ്പോഴാണ് അവർക്ക് നിങ്ങളുടെ ഒരു ഈ ഒരു സിറ്റുവേഷനിൽ അവർ അത്രയും അവരുടെ ലൈഫിലുള്ള പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം അവർ അത്രയും തകർന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളിലേക്ക് വരാതിരിക്കാൻ അവർക്ക് പറ്റില്ല. അതാണ് അവിടെ നടക്കുന്ന ചേഞ്ചിങ്. ഓക്കെ, നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങളാണ് കറക്റ്റ് എന്ന് അവർ തിരിച്ചറിയുന്ന ഒരു സിറ്റുവേഷനൊക്കെ അവരുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. അവർ ഒരു മാനസികമായിട്ട് തകരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചേഞ്ചസ് ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ചേഞ്ചസ്, ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ അവർക്ക് കൊടുക്കുന്നത് എന്തിനാ? അവർക്ക് അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, മെസ്സേജ് കാർഡ് നോക്കട്ടെ. ഹോൾഡ് മീ എന്നാണ് പറയുന്നത്. ഹോൾഡ് മീ, നിങ്ങൾ അവരെ, അതായത് അവരെ സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക, അവരുടെ കൈ പിടിക്കാൻ നിങ്ങൾ തയ്യാറാവുക എന്നുള്ളതാണ്. അവിടെ ചേഞ്ചസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുക, അവരുടെ കൈ നിങ്ങൾ പിടിക്കേണ്ട സമയമായിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിലോട്ട് അവർ വരുന്നുണ്ട്, നിങ്ങൾ അവരുടെ കൈ പിടിക്കേണ്ട ടൈം ആയിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിലോട്ടൊരു കമ്മിറ്റ്മെൻറ്റോട് കൂടി നിങ്ങൾ അവരെ സ്വീകരിക്കേണ്ട സമയമായി എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഇത് എല്ലാവർക്കും മാച്ച് ആവില്ല. കാരണം കരഞ്ഞു വിളിച്ച് നടക്കുന്നവർക്കൊന്നും ഇത് മാച്ച് ആവില്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് ഫോക്കസ്ഡ് ആണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ എനർജി കൊടുക്കുന്നില്ല. നിങ്ങൾ പോസിറ്റീവായിട്ടാണ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു പോസിറ്റീവ് മൈൻഡോട് കൂടിയാണ് നിങ്ങൾ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് മാച്ച് ആവും. ഓക്കെ, ഇല്ല നിങ്ങളിപ്പോഴും കരയുകയാണ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടു പോയി, ആ ആൾ വരുന്നില്ല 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 എന്നുള്ള ഒറ്റ തോട്ടാ നിങ്ങൾ യൂണിവേഴ്സിന് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വരില്ല കേട്ടോ. അതിൽ യാതൊരു ഡൗട്ടും ഇല്ല, വരില്ല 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 എന്ന് കൊടുത്താൽ വരില്ല. ഓക്കെ, എല്ലാ എൻ്റെ പേഴ്സൺ എൻ്റെ ലൈഫിലോട്ട് വരും എന്നുള്ള ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ട്. നിങ്ങളിൽ നിങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, നിങ്ങളുടെ എന്താ നിങ്ങളുടെ സ്നേഹത്തിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ. അല്ലാതെ നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. ഓക്കെ, കണ്ടോ, ടെൻ ഓ കപ്സ് ആണ്, ഫാമിലി കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് ഒരു നിങ്ങൾ തമ്മിലൊരു ഹാപ്പി ഫാമിലി ആവാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. ഒരു ഹാപ്പി ലൈഫ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അതേ ഒരു മീനിങ് തന്നെയാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഹോൾഡ് മീ എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിലൊരു ഫാമിലി ആയിട്ട് നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് റീയൂണിയൻ ആവാനും വേണ്ടി പറ്റും, നിങ്ങൾക്കൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാനും കൂടി പറ്റും. അപ്പോൾ അതിന് നിങ്ങളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ചേസ് ചെയ്യുക, പേഴ്സൺ വരില്ല വരില്ല അല്ലെങ്കിൽ വരുന്നില്ല വരുന്നില്ല എന്നുള്ള മെസ്സേജ് യൂണിവേഴ്സിന് കൊടുക്കുക, അങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യാതെ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും, നിങ്ങൾ അവരുടെ കൈ പിടിക്കാൻ തയ്യാറാവുക. ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട്, ഒരു കമ്മിറ്റഡ് ആയിട്ട് ഈ റിലേഷൻഷിപ്പ് മാറാൻ വേണ്ടി പോകുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇതൊക്കെ ഈ ബ്ലെസ്സിങ്സ് ഒക്കെ തരാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. പക്ഷെ നിങ്ങളത് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറല്ല എന്നുള്ളതാണ് പ്രശ്നം. ഓക്കെ, നമ്മൾ മെസ്സേജ് കാർഡ് എടുത്തില്ലല്ലോ അല്ലേ? എടുക്കട്ടെ. ഫോർഗീവ് എന്നാണ് പറയുന്നത്. നിങ്ങൾ അവർക്ക് ക്ഷമ കൊടുക്കണം, അവരെ അവരോട് ക്ഷമിക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. അവർ നിങ്ങളുടെ ലൈഫിലോട്ട് ഇതുവരെ വരാതെ നിങ്ങളെ വേദനിപ്പിച്ചത് നിങ്ങൾ ക്ഷമിക്കണം. അവർ നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് തരാൻ വേണ്ടി തയ്യാറാണ്. നിങ്ങൾ അവരുടെ കൈ പിടിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കണം. നിങ്ങൾക്ക് അവർ കമ്മിറ്റ്മെന്റ് തരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കൂടെ ലൈഫ് ലോങ് അവരുണ്ടാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഒരു കാർഡ് കൂടി എടുക്കാം.
The empress ആണ് കാണിക്കുന്നത്. ഈ ഒരു എംപ്രസ് കാർഡ് കാണിക്കുന്നത് നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിലോട്ട് നിങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കമ്മിറ്റ്മെന്റിന്റെ കാർഡ് അല്ലെങ്കിൽ ഫാമിലി കാർഡൊക്കെ വരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലോട്ട് എത്തിയവർക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും, നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് തരും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിലോട്ടും നിങ്ങളുടെ അല്ലെങ്കിൽ സെൽഫ് ലവിലോട്ടും നിങ്ങൾ കടന്നപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരാൻ അവർ റെഡിയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ഇൻഡിപെൻഡന്റ് ആയിട്ട് അല്ലെങ്കിൽ സെൽഫ് ഗ്രോത്ത് ഫോക്കസ് ചെയ്യുന്ന ഒരാൾ, ഒരു ലേഡിയുടെ ചിത്രമാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിലോട്ട് വന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് തരും, നിങ്ങളൊരു ഫാമിലി ആയിട്ട് മുൻപോട്ട് നിങ്ങൾക്ക് പോകാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ കൈ പിടിക്കാൻ വേണ്ടി നിങ്ങൾ റെഡി ആവുക എന്നുള്ളതാണ് ഈ ഒരു കാർഡ്സ് ഒക്കെ കാണിക്കുന്നത് കേട്ടോ. നമുക്ക് മെസ്സേജ് കാർഡ് നോക്കട്ടെ. ഓക്കെ, ലവ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അത്രയും സ്നേഹം നിങ്ങളോടുണ്ട്. ആ ഒരു സ്നേഹം അവരുടെ മനസ്സിൽ നിന്നും പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾ യാചിച്ച് ചെന്നിട്ട് കിട്ടുന്ന സ്നേഹമല്ല, ഇത് അവരറിഞ്ഞു തരുന്ന സ്നേഹമാണ്. അപ്പോൾ ഈ ഒരു സ്നേഹത്തിലേക്ക് നിങ്ങൾ എത്താൻ നിങ്ങൾ സെൽഫ് ഗ്രോത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു സമയത്ത് അല്ലെങ്കിൽ സെൽഫ് ഗ്രോത്തിലോട്ട് പോകുന്ന, സെൽഫ് ലവിലോട്ട് പോകുന്ന ഒരു സമയത്ത് നിങ്ങളിലേക്ക് സ്നേഹം വരും എന്നുള്ളതാണ്. ഓക്കെ, കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് തരും, നിങ്ങളുമായിട്ടൊരു ലൈഫ് നിങ്ങളുടെ പേഴ്സൺ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു കാർഡ്സ് കാണിക്കുന്നത്. ഹോൾഡ് മീ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോ അപ്പോ ഈ ഒരു റീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Okay, letter V, April, Ayilyam, Uthradam, letter C ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ലെറ്റർ കെ ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ലെറ്റർ എച്ച് ഭരണി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്, ലെറ്റർ ജെ വിശാഖം ജനുവരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ലെറ്റർ എ. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.